തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സാഹചര്യം ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ ചർച്ച ചെയ്തു തുടങ്ങേണ്ടി വരുന്നു. ഓസ്ട്രേലിയയിൽ ഏത് പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു നിയമനിർമ്മാണം വേണ്ടി വന്നത് എന്നുള്ളത്. അതിൻ്റെ പുറകിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഈ മാതാപിതാക്കളുടെ ഒരു വലിയ സംഘം അത് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒരു വലിയ മുറവിളി ഉണ്ടായി. സ്വാഭാവികമായിട്ടും മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും തമ്മിലുണ്ടാകുന്നൊരു മത്സരം ഇന്ന് ലോകമെമ്പാടും ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ റൂപ്പർട്ട് മർഡോക്കിൻ്റെ നേതൃത്വത്തിലുള്ള ന്യൂസ് കോർപ്പ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഒരു മാധ്യമ ശൃംഖല, പത്രസ്ഥാപനങ്ങളുടെ ഒരു ശൃംഖല, അവർ let them be kids, അവർ കുട്ടികളായി തുടരട്ടെ എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിൻ തന്നെ ആരംഭിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും ആ ക്യാമ്പയിൻ ജനങ്ങളെ സ്വാധീനിക്കും. മാത്രമല്ല, വീടുകളിൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികളുടെ സാമൂഹ്യ മാധ്യമ ഉപയോഗവും ഈ ഡിജിറ്റൽ അടിമത്വവും തീർച്ചയായിട്ടും പ്രശ്നമുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. കാരണം സാമൂഹ്യ മാധ്യമ ഉപയോഗത്തിന് ഒരു അടിമത്ത സ്വഭാവം കൂടാതെ അനാരോഗ്യകരമായിട്ടുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും അത് പലപ്പോഴും നിയമപ്രശ്നങ്ങളിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതകളടക്കം മാതാപിതാക്കൾക്ക് വലിയ തോതിൽ തലവേദന സൃഷ്ടിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ സർക്കാർ നടത്തിയ ഒരു അഭിപ്രായ സർവേയിൽ 77% മാതാപിതാക്കളും ഓസ്ട്രേലിയയിലുള്ളവർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കിത് നിരോധിക്കണമെന്ന് തന്നെ അഭിപ്രായപ്പെടുകയുണ്ടായി. ഇപ്പോൾ 2025 ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ഒരു തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവുകയാണ്. ഇപ്പോഴത്തെ അഭിപ്രായ വോട്ടെടുപ്പുകളും മറ്റുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ അത്ര നല്ലതല്ല എന്നുള്ളതും കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് ഇപ്പോൾ പെട്ടെന്ന്, കാരണം എന്തായാലും ഈ ഇതിൽ പ്രശ്നം അനുഭവിക്കാൻ പോകുന്നവരാരും വോട്ടവകാശമുള്ളവരല്ല, വോട്ടവകാശമുള്ള ഒരു വലിയ സംഘത്തിൻ്റെ ഒരു പിന്തുണ കിട്ടാനുള്ള ഒരു രാഷ്ട്രീയ നീക്കം കൂടെ ഇതിനകത്തുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ നിയന്ത്രണങ്ങൾ ആവശ്യമുള്ള ഒരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പക്ഷേ ഈ നിയന്ത്രണം പൂർണ്ണമായൊരു നിരോധനത്തിലേക്ക് പോകണോ, ആ നിരോധനം നടപ്പിലാക്കുക എന്നുള്ളത് പ്രായോഗികമാണോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ മുതിർന്ന വ്യക്തികളും വയോജനങ്ങളും അടക്കം എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടികളിൽ, ചെറിയ പ്രായത്തിലുള്ള കുട്ടികളിൽ, പ്രത്യേകിച്ചും പ്രായപൂർത്തിയാകാത്ത കുട്ടികളിൽ, അവർ പലതരത്തിലുള്ള ചതിക്കുഴികളിൽ വീണു പോകാനുള്ള സാധ്യതയാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പലപ്പോഴും ഈ കുട്ടികളെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തികൾ അവർ പ്രായം കുറച്ച് പറഞ്ഞും ഫേക്ക് ഐഡൻറ്റിറ്റി ഉപയോഗിച്ചും ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുട്ടികളെ സ്വാധീനങ്ങൾക്ക് വിധേയരാക്കാറുണ്ട്, ചൂഷണങ്ങൾക്ക് വിധേയരാക്കാറുണ്ട്. സാമ്പത്തികമായി കുട്ടികളെ പറ്റിക്കുന്ന ഒരു സംഘം ആൾക്കാരും നിലവിലുണ്ട്. നേരത്തെ നമ്മൾ കുറച്ച് നാൾ മുൻപ് ചർച്ച ചെയ്ത ബ്ലൂ വെയിൽ ചലഞ്ച് പോലെയുള്ള അപകടകരമായ കുട്ടികൾക്ക് സ്വയം മുറിവേൽപ്പിക്കുന്ന അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ചില സംഗതികളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കടന്നു വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം അനിയന്ത്രിതമായ സാമൂഹ്യ മാധ്യമ ഉപയോഗം തീർച്ചയായിട്ടും അപകടകരമാണ്. പലപ്പോഴും ഹെൽത്തി സ്ക്രീൻ ടൈം, ആരോഗ്യകരമായ ദൃശ്യമാധ്യമ സമയം എന്നൊരു സംഗതിയെക്കുറിച്ച് അമേരിക്കൻ പീഡിയാട്രിക് അസോസിയേഷൻ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. 2 വയസ്സ് വരെയുള്ള കുട്ടികൾ ഒരു ദൃശ്യമാധ്യമവും ഉപയോഗിക്കരുത്. കാരണം അവർക്ക് ദൃശ്യസ്മൃതി എന്നൊരു സംഗതിയില്ല. ഈ ദൃശ്യമാധ്യമത്തിൽ കാണുന്ന കാര്യങ്ങളൊന്നും ദൃശ്യങ്ങളുടെ രൂപത്തിൽ അവരുടെ തലച്ചോറ് ശേഖരിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് അത് ഉപയോഗശൂന്യമാണ്. 3 മുതൽ 8 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് പരമാവധി 1 മണിക്കൂറായിരിക്കണം ദൃശ്യമാധ്യമ സമയം. 8 വയസ്സിന് മുകളിലുള്ള കൗമാരത്തിൻ്റെ അവസാനം വരെയുള്ളവർക്കൊരു നിയതമായ സമയം പറയുന്നില്ലെങ്കിലും കൃത്യമായ ചില നിയന്ത്രണങ്ങൾ പറയുന്നുണ്ട്. 8 മണിക്കൂർ ഉറക്കം, 2 മണിക്കൂർ പഠനം, 1 മണിക്കൂർ വ്യായാമം, 1 മണിക്കൂർ കുടുംബാംഗങ്ങളോടൊപ്പം ചെലവിടുക. ഇങ്ങനെ 12 മണിക്കൂർ മാറ്റി വെച്ചിട്ട് പിന്നെ സ്കൂളിൽ പോകുന്ന സമയം ഒഴിവാക്കി ബാക്കിയുള്ള സമയമേ 8 വയസ്സ് തൊട്ട് 19 വയസ്സ് വരെയുള്ള ആ ഒരു കൗമാരത്തിലേക്ക് എത്തി നിൽക്കുന്ന ആളുകൾ ഈ സ്ക്രീൻ ഉപയോഗിക്കാവൂ എന്നാണ് അമേരിക്കൻ പീഡിയാട്രിക് അസോസിയേഷൻ. അപ്പോൾ നമ്മൾ പ്രായോഗികമായി കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എന്തായാലും 2 മണിക്കൂറിൽ താഴെയായിരിക്കും ആ സമയം എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലൊരു നിയന്ത്രണം, പലപ്പോഴും ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള കാര്യങ്ങൾക്കൊരു അഡിക്റ്റീവ് സ്വഭാവമുണ്ട്, ഒരു അടിമത്തം ക്രിയേറ്റ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ഒരു വ്യക്തിയുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പരിധി വിട്ട് അത്തരത്തിലുള്ള സംഭാഷണവും ബന്ധങ്ങളും മുന്നോട്ട് പോകുന്നു. മാതാപിതാക്കളുടെ സൂപ്പർവിഷൻ വേണമെന്ന് പറയും, പക്ഷേ പല വീടുകളിലും അത് നടക്കാറില്ല എന്നറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്വകാര്യ ലോകത്ത് തനിക്കിഷ്ടമുള്ള ഏത് തരത്തിലും അഭിരമിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം പ്രായപൂർത്തിയാവാത്തൊരു കുട്ടിക്ക് അവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമായിട്ട് തോന്നും. പക്ഷേ എങ്കിൽ പോലും ഓസ്ട്രേലിയ എന്ന ഒരു സ്ഥലത്തുള്ള കുട്ടികൾക്ക് മറ്റുള്ള കുട്ടികൾക്ക്, മറ്റ് രാജ്യങ്ങളിലുള്ള കുട്ടികൾക്ക് ലഭിക്കുന്ന ഈ സോഷ്യൽ മീഡിയ എക്സ്പോഷർ അതില്ലാതെ വരുന്നത് മൂലം അവരുടെ ഒരു സാമൂഹിക മാനസിക വികസനത്തെ അത് പിന്നോട്ടടിക്കുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പോൾ സ്കൂളുകളിൽ അസൈൻമെൻറ്റ് കൊടുക്കുന്നതും ഹോംവർക്ക് സബ്മിറ്റ് ചെയ്യുന്നതും അടക്കം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. കോവിഡുമായി ബന്ധപ്പെട്ട ലോക്ക്ഡൗണിനെ തുടർന്ന് ഇത്തരത്തിലുള്ള സാധ്യതകൾ, ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ വിദ്യാഭ്യാസ സാധ്യതകൾ തുറന്നു വന്നു എന്നുള്ളതും സത്യമാണ്. അതുകൊണ്ട് ഈ രണ്ട് വശങ്ങളും പരിഗണിക്കുമ്പോൾ ഒരു വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞ് ഇപ്പോൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ നിയന്ത്രിതമായ ഉപയോഗം തന്നെയായിരിക്കും കൂടുതൽ ഉചിതം. കാരണം സാമൂഹ്യ മാധ്യമങ്ങൾ എന്താണ് എന്ന് കുട്ടികൾ അറിയണം. പക്ഷേ തീർച്ചയായിട്ടും 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാതാപിതാക്കളുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലും തന്നെ നിശ്ചിത സമയം ദിവസേന അത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്.